വചനം നൂറ്റിമുപ്പത്.
വമൻ ആർ ഏതൊരുവൻ, യർഗബു അൻ അതൃപ്തിപ്പെടും, മില്ലത്ത ഇബ്രാഹീമ ഇബ്രാഹീമിൻ്റെ മാർഗത്തോട്, ഇല്ലാമൻ യാതൊരുവനല്ലാതെ, സഫിഹ അവൻ വിഡ്ഢിയാക്കി, നഫ്സഹു തന്നെ തന്നെ, വലഖദ് തീർച്ചയായുമുണ്ട്, ഇസ്തഫൈനാഹു അദ്ദേഹത്തെ നാം തിരഞ്ഞെടുത്തു തെളിയിച്ചെടുത്തു, ഫിദ്ദുന്യ ഇഹലോകത്തിൽ, വ ഇന്നഹു നിശ്ചയമായും അദ്ദേഹമാകട്ടെ, ഫിൽ ആഖിറത്തി പരലോകത്തിൽ, ലമിനസ്വാലിഹീൻ സജ്ജനങ്ങളിൽപ്പെട്ടവനാണ്.
ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين.
ആരാണ് ഇബ്രാഹിമിന്റെ മാർഗത്തോട് അതൃപ്തി കാണിക്കുക, തന്നെ തന്നെ ഭോഷനാക്കിയവനല്ലാതെ? ഇഹത്തിൽ അദ്ദേഹത്തെ നാം ശുദ്ധനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പരലോകത്തിൽ അദ്ദേഹമാകട്ടെ നിശ്ചയമായും സജ്ജനങ്ങളിൽപ്പെട്ടവനുമാകുന്നു. വചനം നൂറ്റിമുപ്പത്തിയൊന്ന്.
വഇദ് ഖാല ലഹു അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ, റബ്ബഹു അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ്, അസ്ലിം നീ കീഴൊതുങ്ങുക, നീ മുസ്ലിമാകുക. ഖാല അദ്ദേഹം പറഞ്ഞു, അസ്ലംതു ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു, ലി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവിന്.
إذ قال له ربه أسلم قال أسلمت لرب العالمين.
അദ്ദേഹത്തോട് തൻ്റെ രക്ഷിതാവ് നീ കീഴൊതുങ്ങുക അഥവാ മുസ്ലിമാകുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകരക്ഷിതാവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. വചനം നൂറ്റിമുപ്പത്തിരണ്ട്.
വവസ്സാ ബിഹ ഇതിനെപ്പറ്റി വസിയ്യത്തും ചെയ്തു, ഇബ്രാഹീമു ഇബ്രാഹീം, ബനീഹി തൻ്റെ മക്കളോട് പുത്രന്മാരോട്, വയഅഖൂബു യഅഖൂബും, യാ ബനിയ എൻ്റെ മക്കളെ എൻ്റെ പുത്രന്മാരെ, ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു, ഇസ്തഫ തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു തെളിയിച്ചെടുത്തു തന്നിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക്, അദ്ദീന മതത്തെ നടപടിക്രമത്തെ, ഫലാ തമൂത്തുന്ന അതിനാൽ തീർച്ചയായും നിങ്ങൾ മരണപ്പെടരുത്, ഇല്ലാ വ അൻതും നിങ്ങളായിക്കൊണ്ടല്ലാതെ, മുസ്ലിമൂൻ കീഴൊതുങ്ങിയവർ മുസ്ലിങ്ങൾ.
فوصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون.
ഇതിനെപ്പറ്റി ഇബ്രാഹിം തൻ്റെ മക്കളോട് വസിയത്തും ചെയ്തിരിക്കുന്നു. യഅ്കൂബും തൻ്റെ മക്കളോട്, അതെ എൻ്റെ മക്കളെ, നിശ്ചയമായും അള്ളാഹു നിങ്ങൾക്ക് മതത്തെ ശുദ്ധമാക്കി തിരഞ്ഞെടുത്തു തന്നിരിക്കുന്നു. ആകയാൽ നിങ്ങൾ കീഴൊതുങ്ങിയവരായിക്കൊണ്ടല്ലാതെ അഥവാ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ തീർച്ചയായും മരണപ്പെടരുത് എന്ന്.
നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളുടെ വിശദീകരണം.
യർഗബ് എന്ന ക്രിയാരൂപത്തിൻ്റെ തൊട്ടുനിൽക്കുന്ന അവ്യയം ഫീ ആകുമ്പോൾ അതിന് ആഗ്രഹിക്കുക, തൃപ്തി കാണിക്കുക എന്നും, അൻ ആകുമ്പോൾ വെറുക്കുക, അതൃപ്തി കാണിക്കുക എന്നും അർത്ഥമായിരിക്കും. രണ്ടാമത്തെ രൂപത്തിലാണ് ഇവിടെയുള്ളത്. ഈ വചനങ്ങളുടെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വീകരിച്ചു വന്ന വിശ്വാസാദർശങ്ങളും നടപടിക്രമങ്ങളും മുകളിൽ പ്രസ്താവിച്ച പ്രകാരമായിരുന്നു. അതെ, ഇസ്ലാമിൻ്റെ മാർഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ മാർഗം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാർഗം വിട്ടേച്ച് മറ്റൊരു മാർഗം സ്വീകരിക്കുന്നവർ തങ്ങളെ തന്നെ സ്വയം വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആണെങ്കിൽ ജനങ്ങൾക്ക് നേർമാർഗവും തൗഹീദും വിവരിച്ചു കൊടുക്കുവാൻ വേണ്ടി ഈ ലോകത്ത് അള്ളാഹു തെരഞ്ഞെടുത്തയച്ച ഒരു നേതാവാണ്. പരലോകത്തിലോ അള്ളാഹുവിൻ്റെ നല്ലവരായ അടിയന്മാരിൽ ഒരാളുമാകുന്നു. ചുരുക്കത്തിൽ അള്ളാഹു സർവ്വലോക രക്ഷിതാവാകൊണ്ട് അവൻ്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങി ജീവിക്കൽ മനുഷ്യൻ്റെ കടമയാണെന്നുള്ള ബോധത്തോടെ അവൻ്റെ കൽപ്പനകൾക്കെല്ലാം പരിപൂർണമായി കീഴൊതുങ്ങിയ ഒരു മുസ്ലിമായിരുന്നു അദ്ദേഹം. അതാണതിന് കാരണം. മാത്രമല്ല, തൻ്റെ മക്കളോടും സന്തതികളോടും അതേ നിലയിൽ ജീവിക്കുവാൻ അദ്ദേഹം വസിയത്തു ചെയ്യുക കൂടി ചെയ്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളായ ഇസ്രായേല്യരും അറബികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ ആ മാർഗം പിന്തുടരുവാൻ ബാധ്യസ്ഥരാണ്. അദ്ദേഹത്തിൻ്റെ പൗത്രനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളാണല്ലോ ഇസ്രായേല്യർ. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്നെ അപ്രകാരം അദ്ദേഹത്തിൻ്റെ മക്കളോടും വസിയത്ത് ചെയ്തിരുന്നു. നിങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ച് അനുഗ്രഹിച്ച് തന്നിട്ടുള്ള മതമാണ് ഇസ്ലാം. നിങ്ങളുടെ സർവ്വ നന്മകൾക്കുമുള്ള ഏകാവലംബം അതാണ്. ആകയാൽ മറ്റൊരു മാർഗത്തിലേക്കും വഴുതിപ്പോകാതെ യഥാർത്ഥ മുസ്ലിങ്ങളായിക്കൊണ്ടേ നിങ്ങൾ മരിക്കാവൂ എന്നൊക്കെയായിരുന്നു രണ്ടുപേരുടെയും വസിയത്ത്.
ജീവിതവും മരണവും അള്ളാഹുവിൻ്റെ കയ്യിലാണ്. മനുഷ്യന് അതിലൊന്നും സ്വാതന്ത്ര്യമില്ല. എന്നിരിക്കെ ഇന്ന സ്ഥിതിയിലെ മരിക്കാവൂ എന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്താണ് എന്ന് ചോദിക്കപ്പെടാം. ഇബ്നു ജരീർ റഹിമഹുല്ല ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതിനുള്ള മറുപടി ഇതാണ്: നിങ്ങളുടെ ജീവിതകാലത്തിൽ ഒരിക്കലും നിങ്ങൾ ഇസ്ലാമിനെ കൈവിടരുത്. എപ്പോഴാണ് മരണം വന്നെത്തുകയെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് മരണം എപ്പോൾ വന്നാലും അപ്പോഴൊക്കെ നിങ്ങൾ മുസ്ലിങ്ങളല്ലാതായിരിക്കുവാൻ ഇടവരരുത്. ഇടവരുത്തിയാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷക്കും കോപത്തിനും പാത്രമായിത്തീരും.